P S C police list police ലിസ്റ്റിൽ നിന്നും നിയമനം നടത്താത്ത സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഉപവാസ സമരം നടത്തി ഉദ്യോഗാർത്ഥികൾ. സെക്രട്ടേറിയറ്റിനും എല്ലാ ജില്ലാ കളക്ടറേറ്റുകൾക്കും മുന്നിലായിരുന്നു സർക്കാരിന്റെ കരുണയാചിച്ചുള്ള ഇവരുടെ പ്രതിഷേധം.
Police constable P S C അഞ്ഞൂറ്റി മുപ്പത് ബാർ ഇരുന്നൂറ്റി പത്തൊമ്പത് ലിസ്റ്റിൽ ഉൾപ്പെട്ട പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളാണ് സർക്കാരിന്റെ നിഷേധ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പി എസ് സിയുടെ ചരിത്രത്തിലെ ആദ്യത്തെയും അവസാനത്തെയും രണ്ട് ഘട്ട എഴുത്തുപരീക്ഷ എഴുതി ശാരീരികക്ഷമതാ പരീക്ഷയും പൂർത്തിയാക്കി ലിസ്റ്റിൽ കയറിയവരാണ് ഇവർ. പതിമൂവായിരം പേരുള്ള ഇവരുടെ ലിസ്റ്റിൽ നിന്നും ഒഴിവുകൾ നിലനിന്നിട്ടും സർക്കാർ നിയമനം നടത്തിയത് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണെന്ന് ഇവർ പറയുന്നു.
നിയമനം വളരെ കുറവായിട്ടാണ് നടന്നിരിക്കുന്നത്. ഏകദേശം കേരളത്തിൽ മൊത്തത്തിലായിട്ട് ഇരുപത്തി അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് നിയമനം നടന്നിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റിൽ മൊത്തത്തിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ട ലിസ്റ്റിൽ നിന്നും നിയമനം ലഭിച്ചത് മൂവായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. ഇതിൻ്റെ കാലാവധി തീരാൻ ഇനി വെറും എൺപത്തിയഞ്ച് ദിവസത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നവകേരള സദസ്സിലടക്കം ഞങ്ങൾ ലിസ്റ്റ് വന്ന കാലം മുതൽ കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല, കാണാത്ത ഉദ്യോഗസ്ഥരില്ല. നാലോളം ഫയലുകൾ സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അപ്പോൾ ഈ ഫയലുകൾ ഏതെങ്കിലുമൊക്കെ പാസ്സായാൽ തന്നെ ഈ ലിസ്റ്റിൽ നിന്ന് മാക്സിമം നിയമനം നടക്കുന്നതാണ്.
മൂന്നിരട്ടി പരീക്ഷയിലൂടെ കടന്നുവന്ന തങ്ങളെ ഒഴിവാക്കി പോലീസ് കോൺസ്റ്റബിളിനായി ഒറ്റഘട്ട പരീക്ഷ എഴുതി ലിസ്റ്റുകൾ തയ്യാറാക്കിയിരിക്കുകയാണ് പി എസ് സി. സംസ്ഥാനത്തെ ഉദ്യോഗാർത്ഥികൾ തങ്ങൾക്കർഹതപ്പെട്ട ജോലിക്കായി ഇടതുപക്ഷ സർക്കാരിനോട് അപേക്ഷിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ നിയമനങ്ങൾ വൈകുന്നതിനെതിരെ അടുത്ത ദിവസം നടക്കുന്ന ഇടതുപക്ഷ യുവജന സംഘടന ഡിവൈഎഫ്ഐയുടെ സമരത്തിനു മുന്നിൽ നോക്കുകുത്തികളാവുകയാണ് ഈ ഉദ്യോഗാർത്ഥികൾ. Amrita News, കൊച്ചി.